നമസ്കാരം. ആയുർവേദത്തിലെ അമൃത് എന്നാണ് നെല്ലിക്ക അറിയപ്പെടുന്നത്. വിറ്റാമിൻ സിയുടെ കലവറയായ നെല്ലിക്കയും ശുദ്ധമായ തേനും ചേരുമ്പോൾ അതൊരു അത്ഭുത മരുന്നായി മാറുന്നു. ദിവസവും വെറും വയറ്റിൽ ഒരു നെല്ലിക്ക തേനിലിട്ട് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെല്ലിക്കയിൽ ഓറഞ്ചിനേക്കാൾ 20 മടങ്ങ് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. തേൻ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പന്നമാണ്. ഇവ രണ്ടും ചേരുമ്പോൾ ജലദോഷം, ചുമ, പനി തുടങ്ങിയ അണുബാധകളെ തടയാൻ ശരീരം സജ്ജമാകുന്നു. thaen nellikka മിശ്രിതം ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. ഇത് ചർമ്മത്തിലെ ചുളിവുകൾ മാറാനും മുടികൊഴിച്ചിൽ തടഞ്ഞ് മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്നു. ഗ്യാസ്, അസിഡിറ്റി, മലബന്ധം എന്നിവയുള്ളവർക്ക് ഇതൊരു മികച്ച ഔഷധമാണ്. കൂടാതെ ഇത് മെറ്റബോളിസം വേഗത്തിലാക്കുകയും വിശപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ തടയാനും കരളിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും thaen nellikka സഹായിക്കുന്നു. ഇത് ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. ആസ്മയോ വിട്ടുമാറാത്ത ശ്വാസതടസ്സമോ ഉള്ളവർക്ക് thaen nellikka കഴിക്കുന്നത് ആശ്വാസം നൽകും. ഇത് കഫക്കെട്ട് കുറയ്ക്കാനും സഹായിക്കും. ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന് നോക്കാം. നല്ല ഫ്രഷ് നെല്ലിക്ക കഴുകി ഉണക്കിയെടുക്കുക. നെല്ലിക്കയിൽ ചെറിയ സുഷിരങ്ങൾ ഇടുകയോ അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കി മുറിക്കുകയോ ചെയ്യാം. ഒരു ചില്ല് കുപ്പിയിൽ പകുതി വരെ തേൻ ഒഴിച്ച ശേഷം അതിലേക്ക് നെല്ലിക്ക ഇടുക. കുപ്പി നന്നായി അടച്ച ശേഷം 10-15 ദിവസം കഴിഞ്ഞ് ഇത് ഉപയോഗിച്ച് തുടങ്ങാം.